മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. Kasargode കാഞ്ഞങ്ങാടിൽ വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്റർനെറ്റ് സ്ഥാപനത്തിനും വീടിനും വ്യാപക റെയ്ഡ്. റെയ്ഡിൽ മൂന്ന് പേർ അറസ്റ്റിലായി. സംഭവത്തിൽ നിരവധി വ്യാജരേഖകൾ പോലീസ് പിടിച്ചെടുത്തു. Kasargode കാഞ്ഞങ്ങാട് വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്റർനെറ്റ് സ്ഥാപനത്തിലും വീട്ടിലും വ്യാപക റെയ്ഡ്. റെയ്ഡിൽ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുന്നു. സംഭവത്തിൽ നിരവധി വ്യാജരേഖകൾ പോലീസ് പിടിച്ചെടുത്തു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, റെയ്ഡ് ഇപ്പോഴും തുടരുകയാണോ? സംഭവത്തിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ആതിര, റെയ്ഡ് പൂർത്തിയായിട്ടുണ്ട്. കാഞ്ഞങ്ങാട് പുതിയ കോട്ടയിലെ നെറ്റ് ഫോർ you കഫേയിൽ നിന്നാണ് ഒരു വർഷത്തിനുള്ളിൽ വ്യാജമാ വ്യാജമാ വ്യാജമായി ആയിരത്തി എണ്ണൂറിൽ പരം വ്യാജരേഖകളും സർട്ടിഫിക്കറ്റുകളും നിർമ്മിച്ചതെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഹോസ്ദുർഗ് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ വ്യാജ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തെ പൂട്ടിയതും ഇവിടെ റെയ്ഡ് നടത്തിയതും. മാത്രമല്ല ഇവരുടെ ഉടമകളുടെ വീട്ടിലും റെയ്ഡ് നടത്തിയത്. എന്തായാലും വ്യാപകമായ പരാതികൾ ലഭിച്ചൊരു സാഹചര്യത്തിൽ രണ്ടാഴ്ച ആഴ്ചക്കാലം പോലീസ് ഈ സ്ഥാപനത്തിന് നിരീക്ഷ നിരീക്ഷണത്തിൽ വെക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇവിടെ റെയ്ഡ് നടത്തി കൂടുതൽ രേഖകൾ പിടിച്ചെടുത്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കമ്പ്യൂട്ടർ സെന്റർ ഉടമയായിട്ടുള്ള കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളിയിലെ സന്തോഷ് കുമാർ, അതുപോലെ തന്നെ ഹോസ്ദുർഗ് ഹോസ്ദുർഗ് സ്വദേശിയായിട്ടുള്ള ഷിഹാബ്, പ്ലായിക്കോട് താമസിക്കുന്ന രവീന്ദ്രൻ, ഈ മൂന്ന് പേരെ ഇപ്പോൾ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, വിവിധ സർവകലാശാലകളിലെ ബിരുദ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസുകൾ, പാസ്പോർട്ട്, ആധാർ കാർഡുകൾ എന്നിവയാണ് വ്യാജമായി നിർമ്മിച്ചിട്ടുള്ളത്. കണ്ണൂർ, കാലിക്കറ്റ്, കേരള സർവകലാശാലയുടെ ബിരുദ സർട്ടിഫിക്കറ്റുകളും ഇവർ കൂടുതലായി നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കർണാടകയിലെയും കേരളത്തിലെയും ആർ ടി ഓഫീസുകളിലെ വ്യാജ സീലുകളും ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ ആധാർ കാർഡുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഏകദേശം പതിനായിരം രൂപ ആവശ്യക്കാരോട് വാങ്ങിയിട്ടാണ് ഇവർ ഇത്തരത്തിൽ വ്യാജ സർട്ടിഫി സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു കൊടുത്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആയിരത്തി എണ്ണൂറിൽ പരം വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് ഇവർ വഴി വിവിധ വിവിധ ആളുകളുടെ കൈകളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന്റെ ഗൗരവം വലുതാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല ഈ ഇത് ഉപയോഗിച്ച്, അതായത് ഈ പ്രിന്റിംഗ് നടത്താൻ ഉപയോഗിച്ചിട്ടുള്ള മെഷീൻ അടക്കം ഇപ്പോൾ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ഒരു രണ്ടു മാസം മുമ്പ് ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പ്രിന്റ് എടുക്കുന്ന ഒരു സംഭവം ഇത്തരത്തിൽ Kasargode ജില്ലയിലുണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്ന് വന്നോണം വേണം ഈ ഒരു സംഭവത്തെ കാണാനെന്നാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. മൂന്ന് പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ളത്. ഇവർ വഴി ഏകദേശം ആയിരത്തി എണ്ണൂറിൽ പരം സർട്ടിഫിക്കറ്റുകൾ, വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. വിവിധ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റുകൾ, ബിരുദ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡുകൾ, ലൈസൻസുകൾ, പാസ്പോർട്ടുകൾ തുടങ്ങിയവയാണ് ഇവർ വ്യാജമായി നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും മൂന്ന് പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ആതിര.
ജോസഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ റെയ്ഡിൽ മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇനി നിരവധി പേർ ഇതിന്റെ പിന്നിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി കണ്ടെത്തേണ്ടത്. Kasargode കാഞ്ഞങ്ങാടിൽ വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്റർനെറ്റ് സ്ഥാപനത്തിലും വീട്ടിലും വ്യാപക റെയ്ഡ്. റെയ്ഡിൽ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുന്നു. സംഭവത്തിൽ നിരവധി വ്യാജരേഖകൾ പോലീസ് പിടിച്ചെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് ചേരുന്നുണ്ട്. ജോസഫ്, റെയ്ഡിൽ മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇതിന് പിന്നിൽ മറ്റാളുകൾ ഉണ്ടോ? മറ്റ് സ്ഥലങ്ങളിൽ ഇതുപോലെ വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ അടക്കമുള്ള കാര്യങ്ങളാണ് ഇനി കണ്ടെത്തേണ്ടത്.
ആതിര, കൊവ്വൽപ്പള്ളിയിലെ സന്തോഷ് കുമാർ, ഇയാളാണ് ഈ കമ്പ്യൂട്ടർ സ്ഥാപനത്തിന്റെ ഉടമ. അതുപോലെ തന്നെ ഇയാളുടെ ഇയാളുടെ സുഹൃത്തായിട്ടുള്ള ഹോസ്ദുർഗ് കടപ്പുറത്തെ ഷിഹാബ്, അതുപോലെ തന്നെ ഈ മുഴക്കോം സ്വദേശിയായിട്ടുള്ള രവീന്ദ്രൻ, ഈ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ അറസ്റ്റിലാകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. മാത്രമല്ല, ആയിരത്തി എണ്ണൂറിൽ പരം വ്യാജരേഖകൾ ഇവർ കൃത്രിമമായി നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ആരൊക്കെയാണ് വാങ്ങിയതെന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഏകദേശം പതിനായിരം രൂപ ഒരാളിൽ നിന്ന് കൈപ്പറ്റിയാണ് ഇത്തരത്തിൽ ഇവർ വ്യാജരേഖകൾ നൽകിയിരുന്നത്. വിവിധ സംസ്ഥാനങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ, ആധാർ കാർഡുകൾ, പാസ്പോർട്ട്, അതുപോലെ തന്നെ വിവിധ സർവകലാശാല, കണ്ണൂർ സർവകലാശാലയുടെയും കോഴിക്കോട് സർവകലാശാലയുടെയും എം ജി സർവകലാശാലയുടെയും ബിരുദ സർട്ടിഫിക്കറ്റുകളും ഇവർ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വിവിധ ആർ ടി ഓഫീസുകളുടെ വ്യാജ സീലുകളും ഈ ഇവരുടെ വീടുകളിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പടന്നക്കാട്, അതായത് കാഞ്ഞങ്ങാടിന് തൊട്ടടുത്തൊരു പ്രദേശമാണ് പടന്നക്കാട്. ഈ പടന്നക്കാട് ഒരു വ്യാജരേഖയുമായി ഒരാൾ പിടിയിലാകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ബംഗ്ലാദേശ് സ്വദേശിയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കടക്കം ഇത്തരത്തിൽ വ്യാജരേഖ നൽകിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയവും വ്യാപകമാകുന്ന ഒരു സാഹചര്യമുണ്ടാ സാഹചര്യമാണ്. അതിർത്തി കടന്നെത്തുന്ന ആളുകൾക്കടക്കം ഇത്തരത്തിൽ വ്യാജരേഖ നിർമ്മിച്ച് കൊടുക്കുന്ന ഒരു സംഘമാണോ ഇവർ എന്നൊരു സംശയം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ബലപ്പെട്ടു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും നിലവിൽ ഇപ്പോൾ മൂന്ന് പേരെ മാത്രമാണ് പോലീസ് ഇപ്പോൾ ഹോസ്ദുർഗ് പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കൂടുതൽ പേർ പിടിയിലാകുമെന്നൊരു സൂചന തന്നെയാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ശക്തമായ പരിശോധന ഈ ഇവരുടെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ ഇവരുടെ ഫോൺ കേന്ദ്രീകരിച്ചും ഇപ്പോൾ നടത്തി വരികയാണ്. ഈ ആയിരത്തി എണ്ണൂറ് സർട്ടിഫിക്കറ്റുകൾ ആരൊക്കെയാണ് വാങ്ങിക്കൊണ്ട് പോയത്, ഇവരെന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത് എന്നുള്ള കാര്യം പ്രധാനമായും അന്വേഷണത്തിന് വിധേയമാകുന്നുണ്ട്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ ഗൗരവപൂർവമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സമീപകാലത്തൊന്നും കാണാത്ത രീതിയിൽ വലിയ രീതിയിലാണ്, അതായത് കാഞ്ഞങ്ങാടിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും വ്യാപകമായി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്ചര്യകരമായ സംഭവമാണ്. എന്തായാലും രണ്ടാഴ്ചത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് ഇവർ പോലീസിന്റെ കസ്റ്റഡിയിലാവുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിനെ കൃത്യമായി ഇവരുടെ വിശദാംശങ്ങളും അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തന ശൈലികളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും മൂന്ന് പേർ പ്രാഥമികമായ ഘട്ടത്തിൽ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. കൂടുതൽ പേർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലാകാനുണ്ട് എന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി ജോസഫ്. Kasargode കാഞ്ഞങ്ങാടിൽ വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്റർനെറ്റ് സ്ഥാപനത്തിനും വീടിലും വ്യാപക റെയ്ഡ്. റെയ്ഡിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. സംഭവത്തിൽ നിരവധി വ്യാജരേഖകൾ പോലീസ് പിടിച്ചെടുത്തു.